പിഞ്ചുകുട്ടിയായ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച സ്കൂൾ ബസ് ക്ലീനറെ വീട്ടിലെത്തി പൊതിരെ തല്ലി നാട്ടുകാർ. കന്മനം തൂവക്കാട് ബുധനാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. തൂവക്കാട് അടിയാട്ടിൽ മുഹമ്മദ് ആഷിഖ് എന്ന 28-കാരനാണ് മർദ്ദനമേറ്റത്. രാത്രി 7 മണിയോടെ സംഘടിച്ചെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 40-ഓളം വരുന്ന ആളുകളാണ് വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി ആഷിഖിനെ പെരുമാറിയത്. വളവന്നൂരിലെ പ്രമുഖ സ്കൂളിലെ ബസ്സിൽ ജീവനക്കാരനായ ആഷിഖ് മറ്റൊരു ബസ്സിലെ കുട്ടിയെയാണ് ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയിരുന്നത്. സംഭവം പുറത്തറിഞ്ഞതോടെയാണ് കുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരായി ആഷിഖിന്റെ വീട്ടിലെത്തിയത്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലാണ് ആഷിഖ് കുട്ടിയോട് പെരുമാറിയിട്ടുള്ളത്. ഇക്കാര്യം കുട്ടി അടുത്ത ബന്ധുവിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. അതോടെ എല്ലാവരും കൂടി ആഷിഖിന്റെ വീട്ടിലെത്തി. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആശുപത്രിയിലെത്തിയ ആഷിഖിനെ കൽപ്പകഞ്ചേരി പോലീസ് തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ ആശുപത്രി വിട്ടതോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയും കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി തന്നെ കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതോടെയാണ് ആഷിഖിനെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നടുക്കുന്ന വിവരങ്ങൾ കുട്ടി വെളിപ്പെടുത്തിയതോടെയായിരുന്നു നാട്ടുകാർ രോഷാകുലരായത്. കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് വിവരം നാട്ടുകാർ അറിഞ്ഞതോടെ അവരും ഒപ്പം കൂടുകയായിരുന്നു. കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് തനിക്ക് മർദ്ദനമേറ്റതെന്ന് ആഷിഖ് പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കണ്ടാലറിയുന്ന 40 പേർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. Editor live, Kalpakanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.